ഈ സജി ചെറിയാനെ വെള്ള പൂശുന്ന ഈ റിപ്പോർട്ട് അംഗീകരിക്കാൻ കഴിയില്ല. Crime Branch അതിൽ പുനരന്വേഷണം നടത്തണം. അതോടൊപ്പം സത്യസന്ധനായ ഒരു ഉദ്യോഗസ്ഥൻ ഇത് അന്വേഷിക്കണം എന്നുകൂടി പറയുകയാണ്. അതായത് ഇതുവരെ നടത്തിയ അന്വേഷണം റദ്ദാക്കുകയാണ്. അത് മന്ത്രിയെ രക്ഷിച്ചെടുക്കാൻ വേണ്ടി മാത്രം നടത്തിയ ഒരു പ്രഹസനമാണെന്ന് ഹൈക്കോടതി തുറന്നു പറയുകയാണ്. ഇനി മന്ത്രിസ്ഥാനത്ത് തുടരാൻ ധാർമ്മികമായ അവകാശമുണ്ടോ സജി ചെറിയാന്?
ഒരിക്കലുമില്ല. കാരണം ഈ സജി ചെറിയാന്റെ പ്രസംഗത്തെ തുടർന്നുണ്ടായ കേസന്വേഷണം കേരള പോലീസ്, കേരള Crime Branch കലാപരമായി അട്ടിമറിച്ചുകൊണ്ടാണ് അദ്ദേഹത്തെ വെള്ളപൂശിയത്. കാരണം ആ പ്രസംഗം കേട്ടവരുടെ മൊഴി റെക്കോർഡാക്കിയില്ല. റെക്കോർഡാക്കി എന്ന് പറയുന്ന ആളുകൾ എല്ലാം പാർട്ടിക്കാരായിരുന്നു, ആ യോഗത്തിൽ പങ്കെടുത്തു എന്ന് പറഞ്ഞവരാണ്. അപ്പൊ ലോകം മുഴുവനും സത്യം അറിഞ്ഞിട്ടും ലോകം ഏറ്റവും കൂടുതൽ പ്രകീർത്തിക്കപ്പെടുന്ന ഏറ്റവും ശ്രേഷ്ഠമായ ഒരു ഭരണഘടന കള്ളന്മാരുടെ, കൊള്ളക്കാരുടെ, ചൂതാട്ടക്കാരുടെ ഭരണഘടനയാണെന്ന് പരസ്യമായി പറഞ്ഞ് ഭരണഘടനയെ നിന്ദിച്ച അദ്ദേഹത്തെ പ്രോസിക്യൂട്ട് ചെയ്യേണ്ടതാണ് സ്പെഷ്യൽ ആക്ട് പ്രകാരം. അതെല്ലാം രക്ഷിച്ചെടുക്കാൻ വേണ്ടി പ്രതിക്ക് വേണ്ടി പ്രതി നടത്തിയ പ്രതിയുടെ ഒരു അന്വേഷണമായിരുന്നു സജി ചെറിയാന്റെ കേസിൽ നടത്തിയത്. അതുകൊണ്ട് അദ്ദേഹം മന്ത്രിസ്ഥാനത്ത് തുടരാൻ യാതൊരു അർഹതയുമില്ല. അദ്ദേഹത്തെ മന്ത്രിസ്ഥാനത്ത് നിന്ന് മുഖ്യമന്ത്രി നീക്കണം, അദ്ദേഹം പ്രോസിക്യൂഷൻ നേരിടണം. എന്നാൽ മാത്രമേ നീതി ഉയർത്തിപ്പിടിച്ചതായി നമുക്ക് ബോധ്യപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ.
ഒരു CBI അന്വേഷണം വേണമെന്നൊരു ആവശ്യം ഹർജിക്കാരനുണ്ടായിരുന്നു. അത് പക്ഷേ അംഗീകരിച്ചിട്ടില്ല. Crime Branch തന്നെ അന്വേഷിച്ചാൽ മതി എന്ന് പറയുന്നു. പക്ഷെ അപ്പോഴും പറയുന്നുണ്ട് സത്യസന്ധനായ ഒരു ഉദ്യോഗസ്ഥൻ അന്വേഷിക്കണമെന്ന്. ഹൈക്കോടതിക്ക് അങ്ങനെയൊക്കെ ആ വാക്കുകൾ, ആ പദമൊക്കെ ഉപയോഗിക്കേണ്ടി വന്നത് എന്തുകൊണ്ടായിരിക്കും ശ്രീ ആസഫ് അലി?
ഇതേ കേസിൽ ഞാൻ ഹാജരായ ഒരു കേസായിരുന്നു ആദ്യം. അന്ന് പറഞ്ഞത് CBI അല്ലെങ്കിൽ കർണാടക പോലീസ് അല്ലെ തമിഴ്നാട് പോലീസ് അന്വേഷിക്കണമെന്ന ആവശ്യമായിരുന്നു ഹർജിക്കാരൻ ഉന്നയിച്ചിരുന്നത്. ആ ഹർജി not pass ചെയ്തിട്ടാണ് പിന്നീട് ഈ റെഫർ റിപ്പോർട്ടിന് ശേഷം വീണ്ടും പരാതി കൊടുത്ത് വീണ്ടും അതും തള്ളിയതിന് ശേഷമാണ് ഹർജിക്കാരൻ വീണ്ടും വന്നത്. ഹൈക്കോടതിക്കത് പറയേണ്ടി വന്നത് കേരള പോലീസ് ഒരു കേസന്വേഷണത്തെ അട്ടിമറിച്ച് പ്രതിക്ക് വേണ്ടി വെള്ളപൂശി എന്ന് ബോധ്യപ്പെട്ടു തെളിവുകളുടെ അടിസ്ഥാനത്തിൽ. ആ റെഫർ റിപ്പോർട്ട് മാത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. കാരണം പ്രസംഗം കേട്ടു എന്ന് പറയുന്ന അല്ലെങ്കിൽ പ്രസംഗം ടെലികാസ്റ്റ് ചെയ്ത ഒരൊറ്റ ചാനലുകളുടെ മൊഴി റെക്കോർഡാക്കിയില്ല. ആ ചാനലിലെ പ്രതിനിധികൾ ആരെയും റെക്കോർഡാക്കിയില്ല. അതൊന്നും ഒരു ശാസ്ത്രീയ പരിശോധന അയച്ചില്ല. ഈ സജി ചെറിയാന്റെ ശബ്ദ പരിശോധന നടത്തിയില്ല. അതിലേറ്റവും പരമപ്രധാനമായത് സജി ചെറിയാന്റെ ശബ്ദ പരിശോധനയാണ്. അദ്ദേഹം പോലും തള്ളിപ്പറയാത്ത ഒരു പ്രസംഗം ആ ശബ്ദ പരിശോധന നടത്താതെ കേസ് മുഴുവനും അട്ടിമറിച്ച കേരള പോലീസ് എങ്ങനെ നമുക്ക് വിശ്വസിക്കാൻ പറ്റും ഈ കേരള പോലീസിനെ? അതുകൊണ്ട് തന്നെയാണ് ഹൈക്കോടതി ഒരിക്കലും ഇല്ലാത്ത രീതിയിൽ അങ്ങനെ പേരെടുത്ത് പറയേണ്ടി വന്നത്.
ഇതിപ്പം നമുക്കറിയാം, അന്ന് ഉപയോഗിച്ച വാക്കുകൾ കുന്തം, കുടച്ചക്രം, അത് കഴിഞ്ഞ് പിന്നെ Saji Cherian അതിനെ ന്യായീകരിക്കാൻ ശ്രമിച്ച പലതരത്തിലുള്ള ക്യാപ്സ്യൂളുകൾ നമ്മൾ കണ്ടതാണ്. ഭാഷാ പ്രയോഗമാണ്, അതിലെ പിശകാണ്, ഭരണഘടനയല്ല മറിച്ച് ഭരണകൂടത്തെയാണ് താൻ വിമർശിക്കാൻ ശ്രമിച്ചതെന്ന്. പക്ഷേ ആ പ്രസംഗം പൂർണ്ണമായും കേട്ട ഒരാൾക്കും അദ്ദേഹത്തിന്റെ വാക്കുകൾ എന്താണെന്ന് വ്യാഖ്യാനിക്കുന്നതിൽ ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ ഒരു അന്വേഷണ റിപ്പോർട്ടുമായി കോടതിയിലേക്ക് പോകുമ്പോൾ കേരള പോലീസിന് തോന്നിയില്ലേ ഇത് ചോദ്യം ചെയ്യപ്പെടുമെന്ന്?
സ്വാഭാവികമാണ്. ഞാൻ പറഞ്ഞില്ല, കേരള പോലീസ് എന്ന് പറയുന്നത് ഭരണകൂടത്തിന് വേണ്ടി ഭരണകൂടം നടത്തുന്ന ഭരണകൂടത്തിന്റെ ആജ്ഞാനുവർത്തികളായി, ഭരണകൂടം കുനിയാൻ പറഞ്ഞാൽ എഴയുന്നവരായി കേരള പോലീസ് അധംപതിച്ചു. അതിനുവേണ്ടി ന്യായമായ അന്വേഷണത്തെ അട്ടിമറിച്ചു. നീതിന്യായ വ്യവസ്ഥയോടുള്ളൊരു വെല്ലുവിളിയായിരുന്നു ആ അന്വേഷണ റിപ്പോർട്ടിലെ റഫർ റിപ്പോർട്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഇതുപോലൊരു പ്രസംഗത്തെ സംബന്ധിക്കുന്ന പരമപ്രധാനമായ കേരള പോലീസ് അന്വേഷണത്തിൽ അവർ വിട്ടുകളഞ്ഞു. എന്നിട്ട് പേരിന് വേണ്ടി ഒരു റിപ്പോർട്ട് കൊടുത്തു, അത് അവസാനിപ്പിച്ചു. അത് വളരെ ഒരു ആരംഭത്തിൽ തന്നെ കുഴിച്ചു മൂടപ്പെട്ട ഒരു അന്വേഷണമായിരുന്നു സത്യത്തിൽ ഉണ്ടായിരുന്നത്. ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ഒരു മന്ത്രി ഇതുപോലെ ഈ സ്ഥാനത്തിരുന്നു കൊണ്ട് ഭരണഘടനയെ സത്യ ചെയ്ത് അധികാരത്തിൽ വന്നൊരു മന്ത്രി ഇതുപോലെ ഭരണഘടനയെ നിന്ദിച്ച, ഭരണഘടനയെ തള്ളിപ്പറഞ്ഞ, അത് ലോകം മുഴുവനും ഏറ്റവും കൂടുതൽ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ശ്രേഷ്ഠമായ ഒരു സേക്രഡ് ഡോക്യുമെന്റ് ആണ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ. അതിനോട് മന്ത്രി ചെയ്ത ഈ പ്രവൃത്തിക്ക് അദ്ദേഹം പ്രോസിക്യൂഷനെ നേരിടണം. ആ പ്രോസിക്യൂഷനെ നേരിടുന്ന അവസരത്തിൽ അദ്ദേഹം മന്ത്രിയായി തുടർന്നിടത്തോളം കാലം എങ്ങനെ പോലീസിന് ഒരു സത്യസന്ധമായ അന്വേഷണം സാധ്യമാകും?
അതാണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. Saji Cherian മന്ത്രിസ്ഥാനത്ത് തുടരുമ്പോൾ അന്വേഷണത്തിൽ എന്ത് വിശ്വാസ്യത എന്നുള്ളതാണ്. വളരെയധികം നന്ദി ശ്രീ അസഫ് അലി സംസാരിച്ചതിന്. അദ്ദേഹം ധാർമ്മികത നോക്കി രാജിവെക്കണം എന്നുള്ളതാണ് എല്ലാവരും നിയമവിദഗ്ധൻ കൂടിയായ അസഫ് അലി അഭിപ്രായപ്പെടുന്നത്.